നമസ്കാരം. കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ പത്ത് പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ച ഇരുപത്തിനാല് മണിക്കൂർ പൊതുപണിമുടക്ക് ആരംഭിച്ചു. ചൊവ്വാഴ്ച അർദ്ധരാത്രി ആരംഭിച്ച ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്കിൽ വിവിധ മേഖലകളിലെ ഇരുപത്തിയഞ്ച് കോടിയിലധികം തൊഴിലാളികൾ പങ്കെടുക്കുന്നുവെന്നാണ് ട്രേഡ് യൂണിയനുകൾ അവകാശപ്പെടുന്നത്. ഇന്ന് അർദ്ധരാത്രി വരെയാണ് പണിമുടക്ക്. കേരള, എം ജി, കാലിക്കറ്റ്, കണ്ണൂർ സർവകലാശാലകളിൽ ഇന്ന് നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. തൊഴിലാളികളുടെ അവകാശങ്ങൾ ഹനിക്കുന്ന പുതിയ തൊഴിൽ ചട്ടങ്ങൾ റദ്ദാക്കണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള പണിമുടക്കിന് കർഷകരും കർഷക തൊഴിലാളികളും യുവജന വിദ്യാർത്ഥി സംഘടനകളും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംയുക്ത കിസാൻ മോർച്ചയും പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചു. ബി എം എസ് ഒഴികെ രാജ്യത്തെ എല്ലാ പ്രമുഖ ട്രേഡ് യൂണിയനുകളുടെയും മേഖലാതല ഫെഡറേഷനുകളുടെയും അസോസിയേഷനുകളുടെയും ആഭിമുഖ്യത്തിലാണ് പണിമുടക്ക്. ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, പൊതുമേഖലാ ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക തുടങ്ങിയ പതിനേഴ് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത ട്രേഡ് യൂണിയൻ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇതിൽ തൊഴിലാളി വിരുദ്ധമായ നാല് ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നതാണ് പ്രധാന ആവശ്യം. കെ എസ് ഇ ബിയിലും കെ എസ് ആർ ടി സിയിലും ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. I N T U C, C I T U, H I T U C, H M S, A I T U C, T U C C, Seva, A I C C T C, L P F, U T U C എന്നീ യൂണിയനുകളാണ് പണിമുടക്കിന് നേതൃത്വം നൽകുന്നത്. ന്യൂഡൽഹിയിലെ ജന്തർ മന്ദറിൽ തൊഴിലാളികളും കർഷകരും യുവജനങ്ങളും മാർച്ച് സംഘടിപ്പിക്കും. സംസ്ഥാനങ്ങളിൽ പ്രകടനങ്ങളും പൊതുയോഗങ്ങളും മറ്റു പരിപാടികളും നടക്കും. കേരളത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ തൊഴിലാളികളും ബാങ്കിംഗ്, ഇൻഷുറൻസ് മേഖലകളിലെ ജീവനക്കാർ പണിമുടക്കിൽ പങ്കുചേർന്നേക്കും. മോട്ടോർ വാഹന തൊഴിലാളികളും പണിമുടക്കുന്നതിനാൽ ബസ്, ടാക്സി അടക്കമുള്ള പൊതുഗതാഗതവും തടസ്സപ്പെട്ടേക്കാം. സ്കൂൾ, കോളേജ് അധ്യാപകരും പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഔദ്യോഗികമായി അവധി പ്രഖ്യാപിച്ചിട്ടില്ല. സർക്കാർ സ്കൂളുകളുടെ പ്രവർത്തനത്തെ സമരം ബാധിച്ചേക്കും. ആശുപത്രി, മെഡിക്കൽ സ്റ്റോർ, ആംബുലൻസ്, മാധ്യമ സ്ഥാപനം, പാൽ വിതരണം തുടങ്ങി അവശ്യ സർവീസുകളെ ഒഴിവാക്കി. റെയിൽവേ സ്റ്റേഷൻ, വിമാനത്താവളം, ആശുപത്രി എന്നിവിടങ്ങളിലേക്കുള്ള ഗതാഗതം, മുൻകൂട്ടി നിശ്ചയിച്ച വിവാഹം, ടൂറിസം എന്നിവയും ഒഴിവാക്കി. സംസ്ഥാനത്ത് പണിമുടക്ക് നേരിടാൻ സംസ്ഥാന സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർക്കാർ സ്പോൺസേഡ് പണിമുടക്കെന്ന വിമർശനങ്ങൾക്കിടയിലാണ് ഡയസ്നോൺ പ്രഖ്യാപനം. ജോലിക്കെത്താത്ത ജീവനക്കാർക്ക് ശമ്പളം ഉണ്ടാവില്ല. സമരം നടക്കുന്ന ദിവസത്തെ സമരം നടക്കുന്ന ദിവസത്തെ ശമ്പളം ഓഗസ്റ്റ് മാസത്തെ ശമ്പളത്തിൽ നിന്നാണ് തടഞ്ഞു വെക്കുക. രോഗം, പരീക്ഷകൾ, പ്രസവം പോലുള്ള അത്യാവശ്യങ്ങൾക്കല്ലാതെ അവധി അനുവദിക്കില്ലെന്ന് സർക്കാർ പുറത്തിറക്കിയ സർക്കുലറിൽ വ്യക്തമാക്കുന്നു. വ്യക്തികളുടെയോ അടുത്ത ബന്ധുക്കളുടെയോ അസുഖം, ജീവനക്കാർക്കുള്ള പരീക്ഷകൾ, പ്രസവം പോലുള്ള ഒഴിവാക്കാനാകാത്ത കാരണങ്ങൾ ഉള്ളവർക്ക് മാത്രമേ അവധിയുള്ളൂ. അല്ലാത്തവർക്ക് പണിമുടക്ക് ദിവസം ഒരു തരത്തിലുള്ള അവധിയും അനുവദിക്കുന്നതല്ല എന്നും ഉത്തരവിൽ പറയുന്നു. അക്രമങ്ങളിൽ ഏർപ്പെടുന്നവർക്കും പൊതുമുതൽ നശിപ്പിക്കുന്നവർക്കെതിരെയും കേസെടുക്കും. സർക്കാർ സർവീസിൽ നിന്ന് അനുമതിയില്ലാതെ വിട്ടുനിൽക്കുന്ന താൽക്കാലിക ജീവനക്കാരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുമെന്നും ഉത്തരവിൽ പറയുന്നു. സർക്കാർ ജീവനക്കാർക്ക് ജോലിയിൽ പ്രവേശിക്കാൻ ആവശ്യമായ വാഹനങ്ങൾ സർവീസ് നടത്തുന്നുണ്ടെന്ന് K S R T C managing ഡയറക്ടറും അതത് ജില്ലാ കളക്ടർമാരും ഉറപ്പിക്കണം. സർക്കാർ ഓഫീസുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും തടസ്സമില്ലാതെ പ്രവേശനം ഉറപ്പാക്കാൻ കളക്ടർമാർ, വകുപ്പ് മേധാവികൾ, ജില്ലാ പോലീസ് മേധാവി എന്നിവർ നടപടി സ്വീകരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. അതേസമയം ഇന്നത്തെ ദേശീയ പണിമുടക്ക് നേരിടാൻ K S R T C നേരത്തെ തന്നെ ഡയസ്നോൺ പ്രഖ്യാപിച്ചിരുന്നു. ഡ്യൂട്ടിക്ക് എത്താത്തവരുടെ ശമ്പളം റദ്ദാക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ക്രമസമാധാന പ്രശ്നമുണ്ടായാൽ പോലീസിനെ അറിയിക്കാനും K S R T C M ഡിയുടെ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ഇന്ന് നടക്കുന്ന പണിമുടക്ക് K S R T C ബാധിക്കില്ലെന്നും ഇതുമായി ബന്ധപ്പെട്ട് ഒരു ട്രേഡ് യൂണിയൻ നോട്ടീസ് നൽകിയിട്ടില്ലെന്നും നേരത്തെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ തുറന്നു പറഞ്ഞിരുന്നു. പത്ത് കേന്ദ്ര ട്രേഡ് യൂണിയനുകളും വിവിധ മേഖലാ അസോസിയേഷനുകളും ഫെഡറേഷനുകളും ഉൾപ്പെട്ട സംയുക്ത വേദിയാണ് ഇന്ന് ദേശീയ പൊതുപണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്.